അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ലൗ അന്നക്കും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറുസിഖ്തും കമാ യർസഖു അത്വൈർ. റസൂൽ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിൽ യഥാവിധം തവക്കുൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പക്ഷികൾക്ക് വിഭവങ്ങൾ നൽകുന്നത് പോലെ നിങ്ങൾക്കും നൽകും എന്ന് റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. തഖുദു ഹിമാസൻ വ തൊറൂഹു ബിത്വാനൻ. കാരണം രാവിലെ ആ പക്ഷികൾ തൻ്റെ കൂട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത് ഒട്ടിയ വയറുമായിട്ടാണ്. എവിടെ നിന്ന് എനിക്ക് ഭക്ഷണം ലഭിക്കുമെന്നുള്ള യാതൊരു വിചാരവുമില്ലാതെ അത് പുറത്തേക്കിറങ്ങുന്നു. എന്നാൽ വൈകുന്നേരം തിരിച്ചു കൂട്ടിലേക്കെത്തുമ്പോൾ അതിൻ്റെ വയറ് നിറഞ്ഞിട്ടാണ് അത് തിരിച്ചു വരുന്നത്. അതുപോലെ നിങ്ങൾക്കും അള്ളാഹുവിൽ നിങ്ങൾ യഥാവിധം തവക്കുൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്കും അള്ളാഹു റിസ്ഖ് നൽകും എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഇവിടെ തവക്കുലിൻ്റെ ശ്രേഷ്ഠതയാണ് ഈ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യഥാവിധം ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല വിചാരങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൽ തവക്കുൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും സഹായിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.